സിലിക്ക പലതരത്തിലുണ്ട്. അത് നാച്ചുറൽ സിലിക്ക ഉണ്ട്, അത് നമ്മൾ മണ്ണിലാണ് കൊടുക്കുന്നത്. പൊട്ടാസ്യം SILICATE ഉണ്ട്, അത് കെമിക്കലി ഫോർമുലേറ്റഡ് ആണ്. ഇപ്പോൾ tofcoയുടെ പൊട്ടാസ്യം SILICATE പൗഡർ ഫോമിലും ലിക്വിഡ് ഫോമിലും ഉണ്ട്. പൗഡർ ഫോമിനകത്ത് 55% സിലിക്കായും 35% പൊട്ടാസ്യവുമാണ് അടങ്ങിയിരിക്കുന്നത്. ഇതിൻ്റെ ഒരു ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് പൊട്ടാസ്യൂടെ ചേർന്നിരിക്കുന്നതുകൊണ്ട് ചെടിക്ക് പൊട്ടാസ്യൂടെ ചെടിക്ക് കിട്ടുന്നു. അതുപോലെ തന്നെ ചെടിക്ക് ഉണക്കിനെ പ്രതിരോധിക്കാനായിട്ടാണ് ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം നമ്മൾ വരൾച്ച മൂത്ത് അത് കൂടി കഴിയുമ്പോൾ നമ്മളിത് ഇലയിൽ ചെടി കുളിപ്പിച്ചടിക്കും, അടിക്കണം. അടിക്കുമ്പം ആ ചെടിയിലുള്ള അടിയിലുള്ള സ്റ്റൊമാറ്റോസ്, അതായത് സൂക്ഷ്മ സുഷിരങ്ങൾ ഇത് അടയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം കൂടുതലായിട്ട് സൂക്ഷ്മ സുഷിരങ്ങൾ സ്റ്റൊമാറ്റോസ് ഉള്ളത് ഇലയുടെ അടിയിലാണ്. അപ്പം നമ്മൾ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ഈ സ്റ്റൊമാറ്റോസ് അടയുകയും ആ വെള്ളത്തിൻ്റെ ഇവാപ്പറേഷൻ, അതായത് ചെടിയിൽ നിന്ന് വെള്ളത്തെ വെളിയിലേക്ക് പോകുന്നതിനെ തടയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെടിയിൽ വെള്ളം നിലനിർത്തി ഉണക്കിനെ പ്രതിരോധിക്കാനുള്ള കഴിവ് ചെടിക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇത് നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ ആ ഇലകളിലും എവിടെയൊക്കെയാണോ നമ്മളിത് സ്പ്രേ ചെയ്യുന്നത് അവിടെ ഇരിക്കുന്ന ചെറിയ ചെറിയ, അതായത് മൈറ്റ്സ്, വൈറ്റ് ഫ്ലൈ, ഇങ്ങനെയുള്ള ചെറിയ ജീവികളെയെല്ലാം ഇത് കൊല്ലുന്നുമുണ്ട്. പക്ഷേ ഇത് നമ്മൾ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ മേളിലേക്ക് മെതലോയോ സ്യൂഡോമോണസോ ഒന്നും അടിച്ചു കഴിഞ്ഞാൽ അത് ചെടിക്ക് കിട്ടുന്നില്ല. ഉദാഹരണം, നമ്മൾ മെതലോയൊക്കെ അടിക്കുകയാണെങ്കിൽ അത് ആദ്യം അടിച്ചു കഴിഞ്ഞ് പിറ്റേ മാസം മുതൽ ഈ പൊട്ടാസ്യം SILICATE കൊടുത്തിട്ട് കാര്യമുള്ളൂ. ഇപ്പോൾ സിലിക്ക, നാച്ചുറൽ സിലിക്ക എന്ന് പറയുമ്പോൾ അതിനകത്ത് അത് പ്രകൃതിദത്തമായിട്ടുള്ള സിലിക്കയാണ്, അത് നമ്മൾ ചുവട്ടിലാണ് കൊടുക്കേണ്ടത്. അപ്പോൾ സിലിക്കയുടെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ 80% വാട്ടർ, അതായത് 1 കിലോ സിലിക്ക പൗഡർ ഉണ്ടെങ്കിൽ 800 ml വെള്ളത്തെ അത് സ്റ്റോർ ചെയ്യുമെന്നാണ് സയൻറ്റിഫിക്കലായിട്ടുള്ള പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മണ്ണിൽ അത് കൊടുക്കുമ്പോൾ ഈ ഉണക്ക് മൂർച്ഛിക്കുമ്പോൾ നമ്മൾ ചെറിയ അളവിൽ വെള്ളം കൊടുത്താലും അത് ചെടിയുടെ ചുവട്ടിൽ ആ ഈർപ്പം നിലനിർത്തുന്നതോടൊപ്പം തന്നെ ഇത് ചെടി വലിച്ചെടുക്കുകയും വലിച്ചെടുത്തു കഴിഞ്ഞാൽ അത് ഒത്തിരി ഫംഗൽ ഇൻഫെക്ഷനെ അത് തടയുന്നുണ്ട്. ഉദാഹരണത്തിന് ഇത് ചെടി വലിച്ചെടുക്കുമ്പോൾ അത് തണ്ടിൻ്റെ കട്ടി കൂട്ടും. ആ തണ്ടിൻ്റെ കട്ടി കൂട്ടുമ്പോൾ നമുക്ക് തണ്ടുതുരപ്പൻ പുഴുവിൻ്റെ അറ്റാക്ക് കുറയ്ക്കാനായിട്ട് വളരെയധികം സാധിക്കും. അതായത് ഏലത്തിൻ്റെ സ്റ്റെമ്മിന്റെ കട്ടി കൂട്ടും, അതിന്റെ സെല്ലുലോസിന്റെ കട്ടി കൂട്ടും. അതോടൊപ്പം തന്നെ ആ കട്ടി കൂട്ടുന്നതുകൊണ്ട് തന്നെ നമുക്ക് കാറ്റടിച്ചാൽ പെട്ടെന്ന് ഒടിഞ്ഞു പോകുന്നില്ല. അതുപോലെ തന്നെ ഇത് ചെടി വലിച്ചെടുത്ത് ഇലയിൽ ചെന്ന് കഴിഞ്ഞാൽ ആ ഇലയിലൊരു ബാരിയർ പോലെ പ്രവർത്തിക്കുകയും അവിടോട്ട് ഫിസേറി ഉൾപ്പെടെയുള്ള ഫംഗസിന്റെ സിസ്റ്റമിക് ആയിട്ടുള്ള ആ പ്രവേശനത്തെ അത് തടയും. സിസ്റ്റമിക് റെസിസ്റ്റൻസ് ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഫംഗൽ അറ്റാക്കിനെ എഫക്റ്റീവായിട്ട് കൺട്രോൾ ചെയ്യാൻ ഈ സിലിക്ക ചൂട്ടി കൊടുക്കുന്നത് വളരെ ഫലപ്രദമാണ്. അതുപോലെ തന്നെ ഈ സിലിക്ക മണ്ണിൽ കൊടുക്കുമ്പോൾ ചെടിക്ക് നല്ല ഫോട്ടോസിന്തസിസ് ആക്ടിവിറ്റി ബൂസ്റ്റ് ചെയ്യും. അങ്ങനെ പല വിധത്തിലുള്ള ഗുണങ്ങളാണ് നമ്മൾ സിലിക്ക ചുവട്ടിൽ കൊടുക്കുന്നതിന്റെ കൊണ്ടുള്ള പ്രയോജനം. പൊട്ടാസ്യം SILICATE ആണ് നമ്മൾ 200 ലിറ്ററിന് 250 മുതൽ 300 ഗ്രാം മാക്സിമം കൊടുത്താൽ മതിയാവും. അത് കൊടുത്ത് നമ്മൾ ഒരു ഫെബ്രുവരി മുതൽ നമുക്ക് ചെടിയിൽ അടിച്ചു കൊടുക്കാം. അതേസമയം ജനുവരിയിലൊക്കെ നമുക്ക് മെഥലോ കൊടുത്താലും മതിയാവും. tofcoയുടെ ലിക്വിഡ് പൊട്ടാസ്യം സിലിക്കേറ്റിനകത്ത് 35% സിലിക്ക കണ്ടൻറ്റും 25% പൊട്ടാഷ്യവുമാണ് ഉള്ളത്. ലിക്വിഡിനകത്ത് പൗഡറിനേക്കാൾ ഇത് രണ്ടും സിലിക്ക കണ്ടൻറ്റും പൊട്ടാസ്യവും കുറവാണ്. അതുകൊണ്ട് എപ്പോഴും ക്വാളിറ്റി എപ്പോഴും നമുക്ക് പൗഡർ ഫോമിനായിരിക്കും.